ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉണ്ണികൃഷ്ണൻ. Stock Investor UK എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് ഓഗസ്റ്റ് 25 ഞായറാഴ്ച. ആദ്യമായിട്ട് നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി എൻ്റെ ഒരു ചെറിയ ഇൻട്രൊഡക്ഷൻ തരാം. ഞാൻ ബേസിക്കലി ഒരു ഹ്യൂമൻ റിസോഴ്സസ് റിക്രൂട്ട്മെന്റ് കൺസൾട്ടന്റ് ആണ്. മുംബൈ ബേസ്ഡ് ആയിട്ട് ഒരു റിക്രൂട്ട്മെന്റ് സ്ഥാപനം നടത്തുന്നുണ്ട്. മെയിനായിട്ട് ഞങ്ങൾ കേറ്റർ ചെയ്യുന്നത് കെമിക്കൽ ആൻഡ് പെയിന്റ് സെക്ടറിലുള്ള കമ്പനികൾക്ക്, ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന കെമിക്കൽ ആൻഡ് പെയിന്റ് സെക്ടറിലുള്ള mid and senior level recruitment ആണ് ഞാൻ ഹാൻഡിൽ ചെയ്യുന്നത്. എൻ്റെ സ്വന്തമായിട്ടുള്ള സ്ഥാപനമാണ്. അപ്പോൾ ബേസിക്കലി എൻ്റെ പാഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റോക്ക് മാർക്കറ്റാണ്. കഴിഞ്ഞ 10-30 വർഷങ്ങളിലായിട്ട് സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡിങ്ങും ഇൻവെസ്റ്റ്മെന്റും ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻ ട്രേഡിങ്ങും ഒക്കെ ചെയ്തു വരുന്നു. അപ്പൊ അതിൽ നിന്ന് പല മിസ്റ്റേക്കുകളും ചെയ്ത് അതിനുശേഷം ആ മിസ്റ്റേക്കുകൾ റിപ്പീറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി പല പ്രാവശ്യം ശ്രമിച്ചെങ്കിൽ കൂടി വീണ്ടും വീണ്ടും മിസ്റ്റേക്കുകൾ ചെയ്യുകയുണ്ടായി. കഴിഞ്ഞൊരു 4-5 വർഷമായിട്ടാണ് വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ട്രേഡിങ്ങും ഇൻവെസ്റ്റ്മെന്റും ഞാൻ തുടങ്ങിയത്. പുതുതായിട്ട് വരുന്ന ട്രേഡേഴ്സും ഇൻവെസ്റ്റേഴ്സിനും എനിക്ക് അറിയാവുന്ന ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും മറ്റുമാണ് എൻ്റെ ഉദ്ദേശം. ഓപ്ഷൻ ട്രേഡിംഗ് നിങ്ങൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങളത് പഠിക്കാതെയാണ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യരുത്. അതിൽ ഒരുപാട് നഷ്ടസാധ്യതകളുണ്ട്. അനുഭവം ഗുരു. ഓക്കെ, ഏറ്റവും ബെസ്റ്റ് നമുക്ക് വെൽത്ത് ക്രിയേഷന് ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് ആണ്. അത് ചെയ്യുക. അപ്പൊ ഞാൻ ബേസിക്കലി ചെയ്യുന്നത് പറഞ്ഞാൽ ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നു. ഒന്നോ രണ്ടോ വർഷത്തെ വ്യൂ വെച്ചിട്ടാണ് ഇൻവെസ്റ്റ്മെന്റുകൾ ചെയ്യുന്നത്. അപ്പോൾ ആ സ്റ്റോക്കുകളിൽ തന്നെ ഒരു കുറച്ച് ക്വാണ്ടിറ്റിയിൽ ട്രേഡ് ചെയ്യുന്നു. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഒരു ഇൻഡിവിജ്വൽ സ്റ്റോക്കിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യാതിരിക്കുക, നിങ്ങൾ പഠിച്ച് മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. സ്റ്റോക്ക് ഒരു പോർട്ട്ഫോളിയോ ക്രിയേറ്റ് ചെയ്ത് ഫണ്ട് അലോക്കേറ്റ് ചെയ്ത് ഏകദേശം 5% ഫണ്ട് അലോക്കേറ്റ് ചെയ്ത് മാക്സിമം 10% ഫണ്ട് അലോക്കേറ്റ് ചെയ്ത് ഒരു പോർട്ട്ഫോളിയോ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ഇൻവെസ്റ്റ് ചെയ്ത് കാത്തിരിക്കുക. സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് മാർക്കറ്റിനെ കുറിച്ചും ഇക്കോണമിയെ കുറിച്ചും ഒരു അഭിപ്രായം വേണം. അതായത് ഇന്ത്യൻ ഇക്കോണമിയെ കുറിച്ച് ഒരു അഭിപ്രായം വേണം, വേൾഡ് ഇക്കോണമിയെ കുറിച്ച് ഒരു അഭിപ്രായം വേണം. അതുകൂടാതെ മാർക്കറ്റ് ഏത് രീതിയിലാണ് പെർഫോം ചെയ്യുക വരും വർഷങ്ങളിൽ, അതിനെക്കുറിച്ച് ഒരു ഏകദേശം ഒരു ഐഡിയ വേണം. അപ്പൊ എന്റെ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത 1-1.5 വർഷത്തേക്ക് മാർക്കറ്റ് ഒരു ബുള്ളിഷ് ആയിട്ടുള്ള മാർക്കറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കറക്ഷനൊക്കെ ഉണ്ടാവും, ഞാൻ കറക്ഷൻ ഉണ്ടാവില്ല എന്നല്ല പറയുന്നത്, പക്ഷെ മൊത്തത്തിലൊരു ബുള്ളിഷ് മാർക്കറ്റായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. എന്റെ ടാർഗറ്റ് നിഫ്റ്റിയിൽ ഏകദേശം 30,000 മുതൽ 32,000 വരെയാണ്. അടുത്ത ഡിസംബർ 2025 വരെയുള്ള എന്റെ ടാർഗറ്റ് ഏകദേശം 30,000 32,000 നിഫ്റ്റി. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു വർഷത്തിന് ശേഷം ഒരു റിവ്യൂ ചെയ്യും. അതിനു മുമ്പേ ഉള്ള റിസ്ക് ഫാക്ടർ എന്തൊക്കെയാണ്? ജിയോ പൊളിറ്റിക്കൽ ആണ് മേജർ ആയിട്ടുള്ള റിസ്ക്. ചേരി തിരിഞ്ഞുകൊണ്ടുള്ള ഒരു വാറ് നമുക്ക് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയൊരു ഒരു ബെയർ മാർക്കറ്റിലേക്ക് വഴിതിരിക്കും. ആ ഒരു അവസ്ഥയിൽ ചിലപ്പോൾ നമുക്ക് മാർക്കറ്റിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് എക്സിറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നേക്കാം. അതുകൂടാതെയുള്ള റിസ്കുകളെല്ലാം ഷോർട്ട് ടേം റിസ്കുകളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആ റിസ്കുകളാണ് ഒന്ന് US ഇലക്ഷനും രണ്ടാമത്തത് നമ്മുടെ ഇന്ത്യയിലെ അസംബ്ലി സ്റ്റേറ്റ് ഇലക്ഷൻസും. അപ്പൊ ഈ രണ്ട് റിസ്ക്കാണ് അടുത്ത 2-3 മാസങ്ങളിൽ പ്ലേ ഔട്ട് ചെയ്യാൻ പോകുന്നത്. ഈ രണ്ട് കാരണങ്ങളാൽ മാർക്കറ്റിൽ ഒരു കറക്ഷൻ വന്നു കഴിഞ്ഞാൽ അതൊരു ബൈങ് ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് ഞാൻ കാണുന്നത്. ബുള്ളിഷ് മൈൻഡ് സെറ്റ് ആയതുകൊണ്ടാണ് ഞാൻ സ്റ്റോക്കിൽ ഇപ്പോഴും എല്ലാ ആഴ്ചയിലും ഒരു സ്റ്റോക്ക് ഐഡന്റിഫൈ ചെയ്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇനി നമുക്ക് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത ചില സ്റ്റോക്കുകളുടെ പെർഫോമൻസും അതിലുള്ള ചില ന്യൂസുകളൊക്കെ ഒന്ന് നോക്കി കാണാം. കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞ സ്റ്റോക്കായിരുന്നു ആക്ഷൻ കൺസ്ട്രക്ഷൻ എക്യുപ്മെന്റ്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് 1264 എന്ന വിലയിലാണ് ആ സ്റ്റോക്ക് വീഡിയോ ചെയ്യുമ്പോൾ ഉണ്ടായിരുന്നത്. അതിനുശേഷം ആ സ്റ്റോക്ക് ഈ ആഴ്ച 1340-ന്റെ ഹൈ കാണിക്കുകയുണ്ടായി. അപ്പൊ 1264-ൽ നിന്ന് 1340-ന്റെ ഹൈ കാണിച്ചിട്ട് ഇപ്പൊ ക്ലോസ് ചെയ്തിരിക്കുന്നത് 1305-ലാണ്. അപ്പൊ അതാണ് ആക്ഷൻ കൺസ്ട്രക്ഷൻ എക്യുപ്മെന്റിനെ കുറിച്ച് പറയാനുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ ഒരു സ്റ്റോക്കിനെ കുറിച്ച് പറഞ്ഞിരുന്നു. നമ്മൾ ഓൾറെഡി 8 മാസം 9 മാസം മുമ്പേ വാങ്ങിച്ച സ്റ്റോക്കായിരുന്നു സ്റ്റെർലിംഗ് ടൂൾസ്. അപ്പൊ സ്റ്റെർലിംഗ് ടൂൾസ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരുന്നത് 360 രൂപയ്ക്കാണ്. അപ്പൊ കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോയിൽ പറയുകയുണ്ടായി ഈ സ്റ്റോക്ക് എനി ടൈം ഒരു ബ്രേക്ക് ഔട്ട് തരാനുള്ള സാധ്യതയുണ്ട്, അപ്പോ നല്ല രീതിയിലൊന്ന് വാച്ച് ചെയ്തോളൂ എന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറയുകയുണ്ടായി. ഈ സ്റ്റോക്ക് ഒരു 20% അപ്പർ സർക്യൂട്ട് നമുക്ക് നൽകുകയുണ്ടായി. അങ്ങനെ സ്റ്റോക്ക് 540 രൂപ വരെ പോയി. 360-ന്റെ സ്റ്റോക്ക് 540 രൂപയുടെ ഹൈ കാണിച്ചു. അടുത്ത സ്റ്റോക്കാണ് കാപ്ലിൻ പോയിന്റ് ലബോറട്ടറീസ്. നമ്മൾ ഒരു മാസത്തിനുള്ളിൽ പറഞ്ഞ സ്റ്റോക്കാണ്. 1440-ൽ പറഞ്ഞ സ്റ്റോക്ക് 1900 വരെ ഈ ആഴ്ച പോവുകയുണ്ടായി. അപ്പൊ ആ സ്റ്റോക്ക് വളരെ നല്ല പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. CDSL 1960 രൂപയിൽ പറഞ്ഞ സ്റ്റോക്ക് 3328-ന്റെ ഹൈ കാണിച്ചു. പക്ഷെ നിങ്ങൾക്ക് സ്ക്രീനിൽ 3328 കാണാൻ പറ്റില്ല, കാരണം 23-ാം തീയതി എക്സ് ബോണസ് ആയി. നിങ്ങൾ 100 സ്റ്റോക്കാണ് നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഡിമാറ്റ് അക്കൗണ്ടിൽ 200 സ്റ്റോക്ക് നിങ്ങൾക്ക് രണ്ടാഴ്ചക്കുള്ളിൽ കാണും. അപ്പൊ ഈ സ്റ്റോക്കിൽ ഏകദേശം 60% റിട്ടേൺ ആണ് നമുക്ക് ഒരു വിഷുവിന് പറഞ്ഞ സ്റ്റോക്കായിരുന്നു ഒരു 6 മാസത്തിനുള്ളിൽ നമുക്ക് CDSൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. EKC Everest Kanto cylinders 144-ന് പറഞ്ഞ സ്റ്റോക്ക് ഈ ആഴ്ച 198-ന്റെ ഹൈ കാണിക്കുകയുണ്ടായി. പിന്നെ കല്യാൺ ജുവല്ലേഴ്സ് 400 രൂപയ്ക്ക് പറഞ്ഞ സ്റ്റോക്ക് വീണ്ടും 618 രൂപ ടച്ച് ചെയ്തു. അതിന്റെ ന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണിന്റെ പ്രൊമോട്ടർ അവർ 2.3836% സ്റ്റേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. പ്രൊമോട്ടർ ബൈങ് ഉണ്ടായിട്ടുണ്ട്. ആ ന്യൂസ് വന്നപ്പോൾ ആ സ്റ്റോക്ക് ഏകദേശം 10% ഒരു സ്പൈക്ക് രേഖപ്പെടുത്തി. പിന്നെ ലെമൺ ട്രീ ഹോട്ടലും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറയുകയുണ്ടായി. ലെമൺ ട്രീ ഹോട്ടൽ റിസൾട്ട് വന്നതിന് ശേഷം അതിന്റെ ആ സ്റ്റോക്ക് വളരെ ഹെവി കറക്ഷൻ നടത്തി 145-ൽ നിന്ന് 120 രൂപ വരെ പോവുകയുണ്ടായി. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു റിമാർക്ക് പറയുകയുണ്ടായി, ഈ സ്റ്റോക്ക് നിങ്ങൾ ലോങ് ടേമിന് ഹോൾഡ് ചെയ്യാൻ പറ്റിയ സ്റ്റോക്കാണ്. അപ്പോൾ 115, 110, 115 ഒക്കെ വരികയാണെങ്കിൽ കൂടുതൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റിയ സ്റ്റോക്കാണെന്ന് കഴിഞ്ഞ ആഴ്ച പറയുകയുണ്ടായി. അതേപോലെ തന്നെ 115-ന്റെ ലോ കാണിച്ച സ്റ്റോക്ക് വീണ്ടും 134-ന്റെ വരെ എത്തിയിട്ടുണ്ട്. നല്ല രീതിയിൽ ബൗൺസ് ചെയ്തു ലെമൺ ട്രീ ഹോട്ടൽസ്. പിന്നെ നല്ല രീതിയിൽ പെർഫോം ചെയ്ത മറ്റു ചില സ്റ്റോക്കുകളാണ് Agarwal Industrial Corporation, Castrol, Zensar Technologies. ഇതൊക്കെ വളരെ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന നമ്മുടെ ചില പോർട്ട്ഫോളിയോ സ്റ്റോക്കുകളാണ്. ഞാൻ പറയുന്ന ഈ സ്റ്റോക്കുകളൊക്കെ നിങ്ങൾക്ക്, എൻ്റെ പിക്കുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് പ്രതീക്ഷിക്കുന്നു. അതുകൂടാതെ എൻ്റെ ചാനൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ മാർക്കറ്റിൽ താല്പര്യമുള്ള മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഇന്നത്തെ സ്റ്റോക്കിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഞാൻ പറയുന്ന സ്റ്റോക്ക് എനിക്ക് വേണ്ടി ഞാൻ അനലൈസ് ചെയ്ത് പഠിച്ച് ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു സ്റ്റോക്ക് നിങ്ങൾക്ക് റെഫർ ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. ഇതൊരു സ്റ്റോക്ക് റെക്കമെൻഡേഷൻ അല്ല. നിങ്ങൾ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പഠിച്ചതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. ഞാനൊരു സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള സ്റ്റോക്ക് അഡ്വൈസർ അല്ല. മാർക്കറ്റ് ഓൾ ടൈം ഹൈയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരു സ്റ്റോക്ക് സെലക്ട് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിന് അതിൻ്റെതായ റിസ്കുകളുണ്ട്. ആ റിസ്കുകൾ കൂടി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ മാർക്കറ്റിൽ ഇറങ്ങുക, ഇൻവെസ്റ്റ് ചെയ്യുക. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു പവർ കമ്പനിയാണ്. അപ്പോൾ അവരുടെ ബിസിനസ് മോഡൽ എന്തെന്ന് പറഞ്ഞാൽ power generation, transmission and distribution, അതാണ് അവരുടെ ബിസിനസ് മോഡൽ. അതുകൂടാതെ അവർ പവർ കേബിളും മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരുടെ പ്രസൻസ് എന്ന് പറഞ്ഞാൽ ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിൽ നല്ല രീതിയിൽ പ്രസൻസ് ഉള്ള ഒരു കമ്പനിയാണ്. കോൾ ഉപയോഗിച്ചും ഗ്യാസ് ഉപയോഗിച്ചും റിന്യൂവബിൾ എനർജി ഉപയോഗിച്ചും പവർ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കമ്പനിയാണ് ഇന്നിവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ കമ്പനിയുടെ ടോട്ടൽ കപ്പാസിറ്റി 4238 മെഗാവാട്ട് ആണ്. അതിൽ 3454 മെഗാവാട്ട് കോളും ഗ്യാസും ഉപയോഗിച്ചും ബാക്കി 1236 മെഗാവാട്ട് റിന്യൂവബിൾ എനർജി ഉപയോഗിച്ചുമാണ് അവർ ഉൽപ്പാദിപ്പിക്കുന്നത്. കമ്പനിയുടെ പേരാണ് torrent power ലിമിറ്റഡ്. ഒരു പ്രാവശ്യം കൂടി പറയാം, Torrent Power Limited. Current stock price ആണ് 1672 രൂപ. ഇനി ഈ സ്റ്റോക്ക് തിരഞ്ഞെടുക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ഈ സ്റ്റോക്ക് ഒരു പവർ സെക്ടറിൽ നിന്നാണ്. പവർ സെക്ടർ ഒരു ഗ്രോത്ത് ഓറിയന്റഡ് സെക്ടറാണ് ഇപ്പോൾ. അതുകൂടാതെ നല്ല മാനേജ്മെന്റ് ആണ്. കൺസിസ്റ്റന്റ് റവന്യൂ ഗ്രോത്ത് ആണ് കമ്പനി കാഴ്ചവെക്കുന്നത്. First quarter result excellent result ആയിരുന്നു. റിസൾട്ട് ഡിക്ലെയർ ചെയ്യുന്നതിന് മുമ്പ് ജൂലൈ 30-ാം തീയതി ഈ സ്റ്റോക്കിന്റെ പ്രൈസ് ആയിരുന്നു 1600 രൂപയ്ക്കടുത്ത്. അത് കഴിഞ്ഞ് റിസൾട്ട് ഡിക്ലെയർ ചെയ്തതിന് ശേഷം ഈ സ്റ്റോക്ക് 1908 രൂപ വരെ പോവുകയുണ്ടായി. ശേഷം ഈ സ്റ്റോക്ക് കറക്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ 1670 രൂപയിലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഹൈയിൽ നിന്ന് നല്ലൊരു ഡിസ്കൗണ്ടിലാണ് ഈ സ്റ്റോക്ക് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. അതൊരു കാരണമാണ്.
പിന്നെ ഫണ്ടമെന്റലി സ്ട്രോങ് കമ്പനിയാണ്. ടെക്നിക്കൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഷോർട്ട് ടേമിലേക്ക് കുറച്ച് വീക്ക് ടെക്നിക്കൽസ് ആണ്, പക്ഷേ long term technicals are pretty good. അപ്പോൾ ഇപ്പോൾ 1670 രൂപയ്ക്ക് വാങ്ങിച്ചതിന് ശേഷം ഈ സ്റ്റോക്ക് താഴെ പോവുകയാണെങ്കിൽ ഏകദേശം 1500-നടുത്ത് കൂടുതൽ ക്വാണ്ടിറ്റി വാങ്ങാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ ആണ്. പ്രൊമോട്ടർ ഹോൾഡിംഗ് 53.56 ശതമാനവും DIIs 21 ശതമാനവും FIIs 8.4% ഹോൾഡിംഗുമുള്ള ഒരു കമ്പനിയാണ് torrent power. FIIs അവരുടെ ഹോൾഡിംഗ് 6.4 ശതമാനത്തിൽ നിന്ന് 8.43 ശതമാനമായിട്ട് ഉയർത്തിയിട്ടുണ്ട്. DIIs 22.94 ശതമാനമായിരുന്ന അവരുടെ ഹോൾഡിംഗ് 21 ശതമാനമായിട്ട് ചെറുതായിട്ട് കുറച്ചിട്ടുണ്ട്. ഈ കമ്പനിയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 80,359 കോടിയാണ്. ഫേസ് വാല്യൂ 10 ആണ്. അപ്പൊ ഫേസ് വാല്യൂ 10 ആയതുകൊണ്ട് ഒരു സ്റ്റോക്ക് സ്പ്ലിറ്റിനോ അല്ലെങ്കിൽ ബോണസിനോ ഉള്ള സാധ്യതയൊക്കെ ഈ സ്റ്റോക്കിൽ നമുക്കുണ്ട്. സ്റ്റോക്കിന്റെ PE ആണ് 35.1, സെക്ടർ PE 35.1 ആണ്. അപ്പൊ ഏകദേശം ഒരു ബാലൻസ്ഡ് വാല്യുവേഷൻ ആണ്. EPS 38.1 ആണ്. ഡിവിഡൻഡ് ഈൽഡ് ഏകദേശം 1 ശതമാനത്തോളം ഡിവിഡൻഡ് തരുന്നുണ്ട് കമ്പനി. ROCE 14.8 ആണ്. ROE 15.2. Debt to equity 0.96 ആണ്. കറണ്ട് പ്രൈസ് ആയ 1672-ന് ഈ സ്റ്റോക്ക് ഞാൻ ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിനുശേഷം സ്റ്റോക്ക് കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ 1500-നടുത്ത് കൂടുതൽ ക്വാണ്ടിറ്റി വാങ്ങിച്ച് ഒരു മീഡിയം ടു ലോങ് ടേമിന് വേണ്ടിയിട്ട് ഹോൾഡ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. സുഹൃത്തുക്കളെ, വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, ഇതൊരു സ്റ്റോക്ക് റെക്കമെൻഡേഷൻ അല്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.